ഹായ് ഹലോ, ചെറിയ കുട്ടികൾക്ക് നമ്മൾ ഹണി കൊടുക്കുന്ന എന്തിനാന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു അല്ലേ. ഇന്ന് നമുക്ക് ഹണി ഏതൊക്കെ ഫുഡ് ഐറ്റംസിലൂടെ കുട്ടികൾക്ക് കൊടുക്കാന്നുള്ളത് നോക്കാം. നമ്മൾ പാൻ കേക്ക്സൊക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് അല്ലേ. ഇതിലൊക്കെ നമുക്ക് ഈ ശർക്കര ഇല്ലെങ്കിൽ പീനട്ട് ബട്ടർ, ജാമ് ഇതുപോലെയുള്ള ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഒഴിച്ച് തേൻ മിക്സ് ചെയ്ത് പാൻ കേക്ക്സ് ഒക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത് ഭയങ്കര ഹെൽത്തിയർ ആണ് കേട്ടോ. അതുമാത്രമല്ല, ചെറിയ കുട്ടികൾക്ക് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം എന്ന് പറയുന്നത് വളരെ ഒരു പ്രോബ്ലമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. അപ്പം അതൊക്കെ സ്മൂത്താക്കാനും ഒരു വയറൊക്കെ നല്ല ഹെൽത്തി ആക്കി വെക്കാനും അവരുടെ എനർജി ഭയങ്കര ഹെൽത്തി ആക്കി വെക്കാനും ഒക്കെ തേന് വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ എല്ലാവരും പാൻ കേക്ക്സിലും സ്മൂത്തീസിലും ഫ്രൂട്ട് ജ്യൂസസിൽ നമ്മൾ എന്തായാലും ഷുഗർ ആഡ് ചെയ്യണം. അപ്പം അതിന് പകരം നമുക്ക് തേൻ ആഡ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും ജ്യൂസ്, ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട് ജ്യൂസൊക്കെ കുടിക്കുമ്പം തേൻ ആഡ് ചെയ്തിട്ട് തന്നെ ഇൻടേക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.